Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
ലീഡർ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി ജന്മദിനാചരണം സംഘടിപ്പിച്ചു. ലീഡർ സാംസ്കാരിക വേദി കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാം ജന്മദിന സമ്മേളനം നടത്തി. പ്രസിഡന്റ് എസ് ജോന ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിൻ്റെ കോൺഗ്രസ് സംസ്കാരം പേറുന്ന നമ്മുടെ ഒരു സംഘടന ലീഡർ സാംസ്കാരിക വേദി കൊച്ചി ഇത്തരത്തിലുള്ളൊരു ഇന്ദിരാജി ജന്മദിന സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇന്ദിരാജിയെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് നേരം, മണിക്കൂറുകളോളം അവരുടെ ഏഹ്, ഇന്ദിരാജിയെക്കുറിച്ചുള്ള ചരിത്രം പറയേണ്ടിയിരിക്കും. പക്ഷേ നമുക്കെല്ലാവർക്കും ഇന്ദിരാജിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെയും കുറിച്ചെല്ലാം അറിയുന്ന ആൾക്കാരാണ്. ആ- ആ നമുക്കറിയുന്ന, എല്ലാവർക്കും അറിയുന്ന പോലെ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇന്ദിരാജിയുടെ ജനനം നവംബർ മാ- നവംബർ പത്തൊമ്പതിനായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെയും കമല നെഹ്റുവിന്റെയും മകളായി ജനിച്ച ഇന്ദിരാജി വളരെ ചെറുപ്പത്തിൽ തന്നെ ഇന്ദിരാജി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്നതും നേതൃത്വം ഏറ്റെടുക്കുന്നതും. പിന്നീട് നടന്ന ചരിത്രങ്ങളെല്ലാം വളരെ ധീരമായിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ, പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ഇന്ദിരാജി ഈ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആ വലിയ കാലഘട്ടം നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോൺഗ്രസിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോഴും ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ദിരാജി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പരിപാടികൾ, ബാങ്ക് ബാങ്ക് ദേശസാൽക്കരണം അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബാങ്ക് ദേശസാൽക്കരണം. ബാങ്ക് ദേശസാൽക്കരണം, ഇന്ന് നാം എല്ലാവരും ബാങ്കുകൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ ആ കാലഘട്ടത്തിൽ ബാങ്കുകൾ വളരെ ചുരുക്കം ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള സംവിധാനമായിരുന്നു. ഇന്ദിരാജി ബാങ്ക് ദേശസാൽക്കരണം പ്രഖ്യാപിച്ചത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ബാങ്കുകൾ നമുക്ക് എല്ലാവർക്കും കയ്യെത്താ ദൂരത്ത് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏഹ് ലഭിച്ചത് എന്നതാണ് പ്രത്യേകം സ്മരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഇന്ദിരാജിയുടെ ഭരണകാലഘട്ടത്തിൽ
വിൻസെന്റ് ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. P J Paul, Jose Jonas, K J Pratheesh Prasad, Sebastian Pooppana, C N Harshan, Albi Correa എന്നിവർ പ്രസംഗിച്ചു. ആന്റി ടെസ് ബിബിൻ, എഡ്വിൻ ഫെർണാണ്ടസ്, നാരായണപിള്ള, ബാബു അലി, ജോൺസൺ ആന്റണി എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Thoppumpady.